പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആമിയുമായുള്ള അടുപ്പം അത്ര നല്ലതിനല്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ സച്ചിയോട് അച്ഛൻ. പക്ഷേ സച്ചി അത് കാര്യമാക്കാൻ തയ്യാറാകുന്നില്ല. ഇതേ തുടർന്ന് സച്ചിയെ ചെന്ന് കാണുന്ന രേവതി തൻ്റെ മനസ്സിലെ വിഷമം വ്യക്തമാക്കുകയാണ്. സച്ചി ആമിയോട് കൂടുതലടുത്ത് ഇടപഴകുന്നത് തനിക്കൊട്ടും ഇഷ്ടമാകുന്നില്ല. അത് ഒരുപക്ഷേ എൻ്റെ ജലസ കൊണ്ടാകാം. പക്ഷേ സച്ചിയേട്ടൻ അവളുടെ കൂടെ നടക്കുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് സാധിക്കുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന്, അയ്യോ, ആമിയുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. എൻ്റെ മനസ്സിൽ മുഴുവൻ നീയാണ്. അവിടെ മറ്റൊരു പെൺകുട്ടിക്ക് സ്ഥാനമില്ല എന്നതാണ് സത്യം. എനിക്ക് എല്ലാം എൻ്റെ രേവതിയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് രേവതിക്ക് സന്തോഷമായിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ആമിയുടെ മനസ്സിലിരിപ്പ് പുറത്തു വരുന്നത്. സച്ചിയുടെ മനസ്സിൽ സ്ഥാനം പിടിക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ആമി കരുക്കൾ നീക്കുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് സച്ചിക്ക് മാച്ച് താനാണ് എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു സച്ചിയോട്. Do like, share and subscribe.